ഇനി അതല്ല, ഇത് ഈ പമ്പർന്നോളം നോക്കണോ? ഇതാരാന്ന് എനിക്ക് മനസ്സിലായിക്കണോ? ഇത് ഇത് മനസ്സിലായിക്കണിച്ചേ പറ്റുള്ളൂ. പോയിക്കോ.
ഒരു കമ്പിലേ ഒരു ചെറിയ ഇതുണ്ട്, പാലുണ്ട്, കലിശുണ്ട്.
അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു മുപ്പത് ഉറുപ്പ്യ കിട്ടൂല. ഇതിന്റെ ഉള്ളിലേക്ക് വരുത്തണേ ഞങ്ങളെ പറയുള്ളൂ ആദ്യമൊക്കെ.
മണ്ണാർക്കാട് സുൽത്താന്ന് പറയും. അതാ വെറുതെ മണ്ണാർക്കാട് മണ്ണാർക്കാട് മണ്ണാർക്കാട്.
സുൽത്താന.
ആ മണ്ണാർക്കാട്.
ഏ ഈ ചാനലിലേക്ക് കണ്ടിട്ടേ ആരോ ഈ മലപ്പുറക്കാർക്ക് നിങ്ങൾ നിങ്ങൾ സൈഡ് പറയണ അങ്ങോട്ടങ്ങോട്ട് ഇറങ്ങാൻ തലീക്കാര ആൾക്കാര്. പോയോക്കി വാ, പോയോക്കി വാ മനസ്സാ. അല്ലാണ് പോണിയുള്ള ഒരു കൂലി എനിക്ക് എന്തരാ?
ആ കൊടുത്ത് നാൽപ്പത്തഞ്ചിനോ?
ആ കൂലി ആദ്യം കൊണ്ട്
അതാ പജ്ജും കുട്ടിയും പതിനേഴ് ഉറുപ്പി. പജ്ജ് കുട്ടില്ല കേട്ടോ. ഒന്നുകൂടി ഞാൻ ഈ ആഴ്ച പൈക്കളൊന്ന് ചുരുക്കിയിട്ട് മൂന്നാല് മൂന്ന് കുട്ടികളെ, അതാണ് ഈ പൈക്കളൊക്കെ ഇപ്പൊ പുറത്തേക്ക് കെട്ടാൻ കാരണം എനിക്ക് കിട്ടൂല. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ? ഹലോ, അതുകൊണ്ട് വേറെ കാര്യം പറഞ്ഞുതരാം.
തന്നെ ആ എന്നെ കൊണ്ടുപോകുള്ളൂ.
ആ ഇവിടെ വരെ ഈ മുന്തിയ പ
ആ പയ്യ പയ്യനായി പയ്യനായി കൂടെ.
അല്ല, ആ പജ്ജും പൈനയും
ആ ഇനിയിപ്പോ അത് എപ്പോഴാ കൊണ്ടല്ലേ എന്നാ?
ഈ നല്ല പജ്ജാണ്, അത് കൊണ്ടുവരാൻ പോവാണ്. ഈ വലിയ വേണോ?
അത് ആ പായം വരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടെ വന്നതാ. അവനിപ്പോ പജ്ജു വേണമെന്ന് ഇതുവരെ എത്തിയില്ല.
ഈ തോത്തിലുണ്ട് ഈ ബൈക്കിള്. ആ പറഞ്ഞ പജ്ജ്.
ആ ആയിക്കോട്ടെ, ഞാൻ ആളെ കൊണ്ട് കുഞ്ഞൊക്കെ ഞാൻ ആളെ കൊണ്ടുവരാം കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എത്ര ഉണ്ട് അവിടെ?
ആ തോത്തിലുണ്ട് പജ്ജ് പെപ്പറ്റത്. ആ ബൈക്കിള് ഇതിപ്പോ ഞാൻ തോത്ത് കൊണ്ടുപോകണം.
പെട്ടേക്കണം.
ഈ ബൈക്കിട്ട് ഇവിടെ വെക്കൂല.
ആ ആ മഴ കൊള്ളിക്കാൻ പറ്റൂല.
ഇതേ അല്ല, മഴ വിളിച്ചല്ല, ഇത് ഇവിടെ വെക്കൂല.
ആ ഇതിപ്പോ എന്താ ചോദിച്ചേ ഈ പൈക്കുട്ടി?
ഏതേ ഇതിന് അറുപത്തഞ്ച് റുപ്യ.
അറുപത്തഞ്ചില്ല.
അതും കടിച്ച് പൈ കിട്ടിയല്ലേ. ഈ ബൈക്ക് കൊണ്ട് ലേശം നീക്കാം. ഇരുപത് റുപ്യ കൊടുത്തിട്ട് പജ്ജ് ഞാനത് കൊണ്ടുപോകാന്ന് പറയണം. ഞാനത് കൊണ്ടുപോകാന്ന് പറയണം. അപ്പൊ അത് ബുക്ക് കയറണല്ലേ? ഏ
ആ ഇരുപത് ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. എരുമനെ കായേ എരുമനെ കായ.
അതന്നെ, അത് കൊടുത്തില്ല. അപ്പൊ അതിന്റെ ഒപ്പം വന്നൊരു പജ്ജ് നോക്കിയിരുന്നു. എന്നോട് പറഞ്ഞോ, എന്റെ തുണക്കാരൻ വന്നൊരു പജ്ജ് നോക്കിയിരുന്നു.
കൊണ്ടുപോയോ?
കൊണ്ടേയില്ല, നോക്കിയിരുന്നു ഇന്നലെ. ആ പജ്ജ് കറക്കാൻ പോയിട്ടുണ്ട്. മുജി ഒന്ന് പോയി കണ്ടോക്ക. തോത്തിലുണ്ട്. ഒരു ഉണക്ക പജ്ജാണ്, ഇപ്പൊ പെറ്റ പജ്ജാണ്.
ഒരു ഒരു കുഴപ്പമില്ലേ? മണ്ണ കളറ്
ആ അതാ ഒരു ഇതിന്റെ ഇത് കുറച്ച് ഇജ്ജ് കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ കണ്ടു. ഞാൻ ഞാൻ വെള്ളിയാഴ്ച വന്നു.
എന്ത് ഏ ഏ പജ്ജ് കയറ് കയറ് ചങ്കുടു.
വെള്ളിയാഴ്ച കൂടെ വന്നിരുന്നു.
ഞാൻ വന്നോട് വന്നിരുന്നു.
ആ, അപ്പൊ കണ്ടിട്ടുണ്ടോ? ആ ആ പച്ച എന്നിട്ട് എന്തെയോ പറഞ്ഞു.
ഓൻ പറഞ്ഞ തോർക്ക് ഞാൻ ഇപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഞാന് കൊച്ചിപ്പടി വരാം, പെണ്ണുങ്ങളെ കുറിച്ച് വരാം.
ആ.
പിന്നെ ഞാൻ കുറച്ചുകൂടെ കാത്തു.
ആ.
ഞങ്ങളോട് മുജീബ് ഞാൻ പോയപ്പോ തന്നെ ഒരു അഞ്ചേ
ആ.
ഞാൻ വിളിച്ചിട്ട്
ഏ ആ.
പിറ്റേന്ന് രാവിലെ എന്നോട് വരാൻ പറഞ്ഞു, മുജീബ് വരാൻ പറഞ്ഞു, കര കാണാൻ വേണ്ടിയിട്ട്.
ആ. ആ.
പിന്നെ ഒന്ന് ഒന്നൊന്നും ഞാൻ അറിഞ്ഞില്ല, അച്ഛനെ പോയണ്ടായി.
ആ.
ഇന്നലെ
പിന്നെ ഓന്റെ പഞ്ചിപ്പോ കറവുണ്ടോ?
കരവുണ്ട്.
അത് മാറുന്ന നടക്കാൻ ഓനെ വാണെങ്കിൽ ഓനെ നമുക്ക് മാറ്റി കൊടുക്കാൻ ഞാൻ അവിടെ വരണ്ട, അവന്റെ കന്നൊന്ന് കാണും ചോദിച്ചാ.
ആ, നിങ്ങൾ വന്നോളൂ. നമ്മൾ റോഡ് തിരിഞ്ഞിട്ട് കുറച്ച് പോയ റോഡിനപ്പുറത്തായിട്ട് ആ ആ ആ ആ ആ ആ ആ ആ
ആ. ആ. ആ, എന്നിട്ടാ കയറല്ലേ? ചേക്കുട്ടിന്റെ വീടിന്റെ മേലെ. ആ, അതെ, അവിടെ ഒരു ദിവസം പോയിക്കണു എന്റെ പെരിയിലേനെ. അതാ പറയുക.
ആ ശരിയായില്ല.